എന്തെങ്കിലും കാര്യം തുടങ്ങുക എന്ന് പറയണത് എന്നെ പോലെ കുറച്ച് ഇൻട്രോവേർട്ടഡ് അല്ലെങ്കിൽ ഷൈ ആയിട്ടുള്ള ആൾക്കാർക്ക് എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതായത് ഇപ്പോൾ ഒരു വർക്കിലാണെങ്കിൽ ഒരു മീറ്റിങ്ങിൽ സംസാരിക്കുക, ഒരു ജെന്യൂൻ ആയിട്ടുള്ള ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ചോദിച്ച് ക്ലിയർ ആക്കാൻ ചോദിക്കാനൊരു മടി, അത് ചോദിക്കാൻ ഒന്ന് അൺമ്യൂട്ടാക്കാൻ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ പോലെ പോലുള്ള മടി, അങ്ങനെ പലപ്പോഴും ജീവിതത്തിൽ ചെയ്യാണ്ടിരുന്ന കാര്യങ്ങളാണ് കൂടുതലും. പോസ്റ്റ്പോൺ ചെയ്തും ഇനി ഒരിക്കലും ചെയ്യാൻ പറ്റാത്തതായ പല കാര്യങ്ങളും. അതിപ്പോൾ പലരോടും ചില കാര്യങ്ങൾ സംസാരിക്കുന്നതിനെ കുറിച്ചാണെങ്കിൽ പോലും നമുക്ക് ഇനി പറയാൻ പറ്റാത്ത കാര്യങ്ങൾ, പോയ കാര്യങ്ങളല്ലേ. ഇപ്പോൾ രണ്ടായിരത്തി പതിനേഴ് തുടങ്ങി ഞാൻ വർക്ക് ചെയ്യാനാണ്. ഇപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ പോലും ഞാൻ ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു ആറേഴ് മാസമായിട്ടുള്ളൂ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ കാര്യത്തിലേക്ക് ഒന്ന് നോക്കുന്നത് പോലും, എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കുന്നത് പോലും, അതായത് ഒന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് പോലും. പക്ഷേ ഞാനിപ്പോൾ എവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യണത്, ആ ആപ്പൊക്കെ ഒന്ന് എടുത്ത് നോക്കി നമ്മുടെ മാർജിൻ അല്ലെങ്കിൽ കോർപ്പസ് ഒക്കെ ഒന്ന് എടുത്ത് നോക്കുമ്പോൾ ചെറിയ എമൗണ്ട് ആണെങ്കിൽ പോലും അത് കാണുമ്പോഴാണ് എനിക്ക് മനസ്സിലാവണേ ഇത്രയും നാളും ചെയ്യാതിരുന്നൊരു കാര്യം ഇപ്പൊ തുടങ്ങി ഒരു റൂട്ടീൻ, ഒരു പാറ്റേണായി വന്നപ്പോൾ അതിൻ്റെ അഡ്വാൻറ്റേജസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു മോട്ടിവേഷൻ അതെന്താണെന്ന് ഇപ്പോഴാണ് മനസ്സിലാവണേ. ഇപ്പൊ യൂട്യൂബിലൊരു വീഡിയോ ഇടുന്ന കാര്യമാണെങ്കിൽ പോലും ഈ ക്യാമറയിൽ നോക്കി ഇങ്ങനെ സംസാരിക്കുമ്പോൾ ചില സമയത്ത് എനിക്ക് തന്നെ പൊട്ടനെ പോലെ തോന്നും, ആരും ചിലപ്പോൾ കാണുക പോലുമില്ല. പക്ഷെ അങ്ങനെ സംസാരിക്കണമെന്നുണ്ടായിരുന്നു. അത് പക്ഷെ ഇപ്പോൾ ഒരു റൂട്ടീനായി മാറി. അതായത് ആ സ്റ്റാർട്ടിങ് ട്രബിളായിരുന്നു. സോ Just Start അല്ലേ, ഒന്നും പെർഫെക്റ്റ് ആയിരിക്കില്ല, പക്ഷെ എല്ലാം പതിയെ പതിയെ ആ ഒരു റോളിലേക്ക് വരും എന്നുള്ളതാണ് എൻ്റെ ഒരു ചെറിയ എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. സോ Just Start, അത് ഞാൻ എൻ്റെ ഉള്ളിൽ ഇപ്പോൾ എപ്പോഴും കൊണ്ടു നടക്കുന്ന ഒരു മന്ത്ര എന്ന് വേണമെങ്കിൽ പറയാം. പല കാര്യങ്ങളിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ അത് അപ്പം തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ ഞാനൊക്കെ ചെയ്തിരുന്നത് എന്താണെന്ന് വെച്ചാൽ വർക്കിൻ്റെ സമയത്ത് ഒരു ഡൗട്ട് വന്നു കഴിഞ്ഞാൽ എന്നോട് തന്നെ പറയും, ഓ അതിൻ്റെ ആൻസർ ഇങ്ങനെയായിരിക്കും, അങ്ങനെയായിരിക്കും, ഇങ്ങനെ ആവാൻ ചാൻസ് ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് സ്വയം സാറ്റിസ്ഫൈ ചെയ്യുമായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി, ഞാൻ ഡൗട്ടുകൾ ചോദിക്കാൻ തുടങ്ങി. ആ ഒരു സ്റ്റാർട്ടിങ് ട്രബിളായിരുന്നു, അതിൽ നിന്ന് പുറത്തു വരാൻ ചെറിയ രീതിയിൽ തുടങ്ങി. ഇപ്പോൾ ആ ഒരു പ്രശ്നം ഇല്ലാതെ ആ മറയിൽ നിന്ന് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജിലാണ്. ഇൻവെസ്റ്റ്മെൻ്റ് ആണെങ്കിലും പൈസ ഇല്ലെങ്കിലും അഞ്ഞൂറ് രൂപയാണെങ്കിലും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. അത് പതിയെ പതിയെ കോമ്പൗണ്ടിങ് ആയിട്ട് പിന്നെ നമ്മുടെ വർക്ക് മാറുന്നതും സ്കില്ലും എല്ലാം അപ്ഗ്രേഡ് ആകുമ്പോൾ അതിൻ്റെ ഒപ്പം മാറുകയും ചെയ്യും. പക്ഷേ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്, സ്റ്റാർട്ട് ചെയ്താൽ മതി, ബാക്കി തന്നെ വന്നോളും.